Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് പുതിയ റേഷൻ കാർഡ് നിയമപ്രകാരം ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഇന്ത്യയിലെ പൊതുവിതരണ സമ്പ്രദായം എല്ലായ്പ്പോഴും ദരിദ്രർക്ക് അടിസ്ഥാന ഭക്ഷ്യലഭ്യത ഉറപ്പാക്കുന്നതിൽ നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുണ്ട്. വർദ്ധിച്ചു വരുന്ന പണപ്പെരുപ്പവും ദാരിദ്ര്യവും പോഷകാഹാരക്കുറവും സംബന്ധിച്ച ആശങ്കകളും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാർ ഒരു പ്രധാനപ്പെട്ട ക്ഷേമ സംരംഭം അവതരിപ്പിക്കുകയാണ്. പുതുതായിട്ട് നിർദ്ദേശിക്കപ്പെട്ട റേഷൻ കാർഡ് നിയമം അനുസരിച്ച് അർഹരായിട്ടുള്ള കുടുംബങ്ങൾക്ക് ഇപ്പോൾ 22 കിലോഗ്രാം സൗജന്യ ഗോതമ്പ്, 12 കിലോഗ്രാം സൗജന്യ അരി, ഒരു ഗ്യാസ് സിലിണ്ടർ എന്നിവ പൂർണ്ണമായിട്ടും സൗജന്യമായിട്ടും ലഭിക്കുന്നതാണ്. സാമ്പത്തികമായിട്ട് ദുർബലരായിട്ടുള്ള വിഭാഗങ്ങൾക്ക് നേരിട്ട് ആശ്വാസം നൽകുന്നതും ഭക്ഷണ ഇന്ധന സുരക്ഷ എന്നിവ വാഗ്ദാനം ചെയ്യുന്നതിനുമാണ് ഈ ഒരു നീക്കം ലക്ഷ്യമിടുന്നത്. ഈ നയത്തിൻ്റെ വ്യാപ്തി ദശലക്ഷക്കണക്കിന് കുടുംബങ്ങളെ ബാധിച്ചേക്കാം. എന്നാൽ ഇത് സമീപകാലത്തെ ഏറ്റവും സ്വാധീനം ചെലുത്തിയ ക്ഷേമ നടപടികളിൽ ഒന്നായിട്ട് മാറുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ മറ്റ് വിശദാംശങ്ങൾ നാം പരിശോധിക്കുമ്പോൾ ഇതിലെ പ്രധാനപ്പെട്ട നയപരമായിട്ടുള്ള മാറ്റങ്ങൾ പരിശോധിച്ചാൽ സബ്സിഡി നിരക്കിൽ റേഷൻ സാധനങ്ങൾ ലഭ്യമായിരുന്ന മുൻ സംവിധാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ നിർദ്ദേശം പണമടയ്ക്കലിൽ നിന്ന് പൂർണ്ണമായിട്ടുള്ള ഇളവ് ഉറപ്പുവരുത്തുന്നു. കുടുംബങ്ങൾക്കിനി കുറഞ്ഞ വിലയ്ക്ക് ഭക്ഷ്യധാന്യങ്ങൾ വാങ്ങേണ്ടതില്ല, പകരം അവ സൗജന്യമായിട്ട് ലഭിക്കുന്നതാണ്. ഗ്യാസ് സിലിണ്ടർ ചേർക്കുന്നത് ക്ഷേമ പാക്കേജിൻ്റെ ഒരു നിർണായകമായിട്ടുള്ള ഭാഗമായിട്ട് പാചക ഇന്ധനത്തെ അവതരിപ്പിക്കുന്നതാണ്. ഗോതമ്പ്, അരി, LPG എന്നീ 3 ഇനങ്ങൾ ദൈനംദിന ഗാർഹിക പ്രവർത്തനത്തിന് അടിസ്ഥാനമാണ്. പുതിയ നയത്തിൽ ഇവ ഉൾപ്പെടുത്തുന്നത് സംയോജിത ക്ഷേമത്തിനുള്ള വിശാലമായിട്ടുള്ള മാറ്റത്തെയാണ് നിലവിലിപ്പോൾ സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ വിശദമായിട്ടുള്ള ഷിഫ്റ്റ് മോഡൽ പരിശോധിക്കുമ്പോൾ മുൻ മാതൃകയിൽ ഗുണഭോക്താക്കൾ ന്യായവില കടകൾ വഴി സാധനങ്ങൾ വാങ്ങുന്ന രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. പലപ്പോഴും അവരുടെ പോക്കറ്റിൽ നിന്ന് ചില ചെലവുകൾ വേണ്ടി വരുന്നതാണ്. പുതിയ പദ്ധതി പ്രകാരം ഈ ഘട്ടം ഒഴിവാക്കിയിരിക്കുന്നു. ഔദ്യോഗിക മാർഗങ്ങളിലൂടെ നേരിട്ട് ഭക്ഷണവും ഗ്യാസും സൗജന്യമായിട്ട് വിതരണം ചെയ്യുന്നതാണ്. ഇത് വിപണികളെ പ്രധാനമായിട്ടും ആശ്രയിക്കുന്നതും കൈകളിലുള്ള പണത്തിൻ്റെ ആവശ്യകതയും കുറയ്ക്കുന്നതാണ്. ലോജിസ്റ്റിക്സ്, റെക്കോർഡ് സൂക്ഷിക്കൽ, അവസാന മൈൽ ഡെലിവറി എന്നിവയിൽ ഈ ഒരു മാറ്റം ഗണ്യമായിട്ടുള്ള നവീകരണത്തിന് ആവശ്യമായിട്ട് വരുന്നതാണ്. അതോടൊപ്പം തന്നെ ഗുണഭോക്തരുമായി ബന്ധപ്പെടുത്തിയുള്ള തിരിച്ചറിയൽ മാനദണ്ഡം നാം പരിശോധിക്കുമ്പോൾ ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് വ്യക്തികൾക്ക് സാധുവായിട്ടുള്ള റേഷൻ കാർഡുകൾ ഉണ്ടായിരിക്കേണ്ടതാണ്. എന്നിരുന്നാലും എല്ലാ റേഷൻ കാർഡുകളും സ്വമേധയാ യോഗ്യത നേടണമെന്നില്ല. ദരിദ്രരേഖയ്ക്ക് താഴെയുള്ള കുടുംബങ്ങൾ, സാമൂഹിക സാമ്പത്തിക ജാതി സെൻസസിൽ പട്ടികപ്പെടുത്തിയിട്ടുള്ളവർ, ഇതിനകം തന്നെ നിർദ്ദിഷ്ട ക്ഷേമ പദ്ധതികൾ ചേർന്നിട്ടുള്ള കുടുംബങ്ങൾ എന്നിവയ്ക്ക് മുൻഗണന നൽകുന്ന പുതിയ യോഗ്യതാ മാർഗനിർദ്ദേശങ്ങൾ സർക്കാർ അവതരിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബയോമെട്രിക് പരിശോധനയും ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഡാറ്റാബേസും അവതരിപ്പിക്കുന്നത് ഗുണഭോക്താക്കളെ തിരിച്ചറിയുന്നതിനും ആധികാരികമാക്കുന്നതിനും നിർണായകമായിട്ടുള്ള പങ്ക് വഹിക്കുന്നതാണ്.
അതോടൊപ്പം തന്നെ മറ്റ് വിശദാംശങ്ങൾ നാം പരിശോധിക്കുമ്പോൾ അർഹരായിട്ടുള്ള കുടുംബങ്ങൾക്ക് മാത്രമേ ഈ ഒരു പുതിയ രീതി പ്രകാരം സൗജന്യ കോട്ട ലഭിക്കുന്നുള്ളൂ എന്ന് നമുക്ക് നിലവിൽ ഉറപ്പാക്കുവാൻ സാധിക്കുന്നതാണ്. പ്രതിമാസ വിതരണ ലോജിസ്റ്റിക്സ് പരിശോധിക്കുമ്പോൾ പ്രതിമാസം 22 കിലോഗ്രാം ഗോതമ്പും 12 കിലോഗ്രാം അരിയും നിലവിലുള്ള പൊതുവിതരണ ശൃംഖലയിലൂടെ വിതരണം ചെയ്യുവാൻ സാധ്യതയുണ്ട്. ന്യായവില കടകൾ പ്രധാനമായിട്ടും ചാനലായി തുടർന്നും പ്രവർത്തിക്കുന്നതാണ്. എന്നാൽ കാലതാമസം, മോഷണം, മനുഷ്യ പിഴവ് എന്നിവ കുറയ്ക്കുന്നതിന് പുതിയ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നതാണ്. സാധാരണയായി PDSൻ്റെ ഭാഗമല്ലെങ്കിലും രജിസ്റ്റർ ചെയ്ത LPG വിതരണക്കാർ വഴിയാണ് ഗ്യാസ് സിലിണ്ടർ വിതരണം ചെയ്യുന്നത്. മൂന്നിനങ്ങളും എല്ലാ മാസവും കൃത്യസമയത്ത് വീടുകളിൽ ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിന് വേണ്ടി ഷെഡ്യൂളിംഗ്, അതോടൊപ്പം തന്നെ ഡെലിവറി ഏകോപനം, വകുപ്പുകൾ തമ്മിലുള്ള ഡേറ്റാബേസ് സമന്വയം എന്നിവ നിർണായകമാകുന്നതാണ്. അപ്പോൾ ഈ ഒരു സംവിധാനം നടപ്പിലാക്കുകയാണെങ്കിൽ നിരവധി കുടുംബങ്ങൾക്ക് പ്രയോജനം ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.